എല്ലാവർക്കും നമസ്കാരം. ചോദ്യങ്ങളോടുള്ള പ്രതികരണം കൂടിയാണ് ജീവിതം. എത്രമാത്രം ചോദ്യങ്ങളെയാണ് ഒരു ജീവിതത്തിൽ മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അത്തരം നിമിഷങ്ങളിൽ വിവേകത്തോടെ പ്രതികരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ക്രിസ്തുവിനെ കുരുക്കാൻ പരീശന്മാർ എത്രയോ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന്, സീസർക്ക് കപ്പം കൊടുക്കുന്നത് ശരിയോ തെറ്റോ? ശരിയെന്ന് പറഞ്ഞാലും തെറ്റെന്ന് പറഞ്ഞാലും യേശുതമ്പുരാൻ അവരുടെ കെണിയിൽ വീഴും. ശരിയെന്ന് പറഞ്ഞാൽ യഹോവയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല, സീസറിനെ ഞങ്ങൾ വണങ്ങില്ല എന്ന് പറയുന്ന യഹൂദന്മാരുടെ മുമ്പിൽ യേശു ഒരു സാമ്രാജ്യത്വവാദിയായി മാറും. എന്നാൽ കപ്പം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ റോമൻ പടയാളികൾ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. ഈ പ്രതിസന്ധിയെ യേശു തമ്പുരാൻ വളരെ എളുപ്പത്തിലാണ് മറികടന്നത്. അദ്ദേഹം ഒരു നാണയം കൊണ്ടുവരാൻ പറഞ്ഞു. അതിലാരുടെ തലയാണ് കൊത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചു. സീസറിൻ്റെ തലയാണ്. അപ്പോൾ യേശു തമ്പുരാൻ പറഞ്ഞു, ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും കൊടുക്കുക. ദൈവത്തിന് പണമല്ല, പ്രാർത്ഥനകളും ആരാധനകളുമാണ് സമർപ്പിക്കേണ്ടത്. രാജാവിന് വേണ്ടത് നിയമപാലനവും നികുതി നൽകലുമാണ്. രണ്ടും രണ്ടാണ്. കുഴയ്ക്കുന്ന ചോദ്യങ്ങളും കുരുക്കുന്ന ചോദ്യങ്ങളും നമുക്ക് ഈ ജീവിതത്തിൽ നേരിടേണ്ടി വരാം. എന്തൊക്കെയോ പുലമ്പുകയല്ല വേണ്ടത്. ആലോചനയോടെ ദൈവബോധ്യത്തോടെ മറുപടി നൽകാൻ നമ്മൾ പഠിക്കണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, think hundred times before you take a decision, but once that decision is taken, stand by it as one man. ഇനി മറുപടിയിൽ ഒരു തെറ്റ് വന്നു പോയാൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുവാനുള്ള ധൈര്യവും ആർജവത്വവും തിരുത്താനുള്ള മനസ്സും നമുക്കുണ്ടായിരിക്കണം. സോക്രട്ടീസിൻ്റെ വാക്കുകൾ, smart people learn from everything and everyone, average people from their experience, stupid people already are all the answers. എന്തായാലും ഈ ജീവിതത്തിൽ ഓരോരുത്തർക്കും വ്യത്യസ്ത ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചോദ്യങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഉത്തരങ്ങളും വ്യത്യസ്തമായിരിക്കും. അതാണ് ജീവിതത്തെ വ്യത്യസ്തമാക്കുന്നത്. വിവേകപൂർവവും യുക്തിപൂർവവും ഭക്തിപൂർവവുമായ നല്ല ഉത്തരങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കാം. സദൃശവാക്യങ്ങൾ പതിനഞ്ചാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. മൃദുവായ ഉത്തരം ക്രോധത്തെ ശമിപ്പിക്കുന്നു, കഠിനവാക്കോ കോപത്തെ ജ്വലിപ്പിക്കുന്നു. ജ്ഞാനിയുടെ നാവ് നല്ല പരിജ്ഞാനം പ്രസ്താവിക്കുന്നു, മൂഢന്മാരുടെ വായോ ഭോഷത്വം പൊഴിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ ദിവ്യമായ പരിപാലനം ഞങ്ങളത് അനുഭവിച്ചറിയുന്നു. ജീവിതത്തോടുള്ള ഞങ്ങളുടെ പ്രതികരണം ഭക്തിപൂർവവും വിവേകപൂർണവുമായി തീരണമേ. ഈ ജീവിതം വ്യത്യസ്ത ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ്. അവ ഭംഗിയായി നിർവഹിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. തിന്മയെ തിരിച്ചറിയുവാനും കെണികളിൽ പെട്ടുപോകാതിരിപ്പാനും അവിടുത്തെ പരിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തെറ്റായ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടു പോകരുതേ. കാരണം ഒരു നല്ല ജീവിതം അവർക്ക് രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. പ്രലോഭനങ്ങളുടെ ഒരു ലോകത്ത് അവർ ജീവിക്കുന്നത്. യേശുവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എവിടെയായിരുന്നാലും പരിശുദ്ധാത്മജ്ഞാനം കൊണ്ടവരെ നിറച്ച് അവരുടെ വഴികളിൽ അവിടുന്ന് വെളിച്ചം വിതരണമേ. കർത്താവേ, കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.